നിങ്ങളെ ആരെങ്കിലും പരിഹസിച്ചാൽ അവർക്ക് മറുപടി കൊടുക്കാനെങ്കിലും മികച്ചത് ചെയ്യുക. പറഞ്ഞത് ഫെറൂസിയോ ലംബോർഗിനിയാണ്. കഥ പറയാം. 1916 ഏപ്രിൽ 28-ന് ഇറ്റലിയിലെ റിനോസോ എന്ന കൊച്ചു ഗ്രാമത്തിൽ ഒരു ദരിദ്ര കർഷകന്റെ മകനായി ഫെറൂസിയോ Lamborghini ജനിച്ചു. അന്നത്തെ ആഹാരത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ലംബോർഗിനിയുടെ മകൻ. അന്നൊക്കെ ബാലനായിരിക്കുമ്പോൾ തന്നെ പിതാവിനെ സഹായിക്കുവാനൊക്കെ ഫെറൂസിയക്ക് വലിയ താല്പര്യമായിരുന്നു. വയൽ കൊണ്ടുവരുന്ന ട്രാക്ടർ കേടാകുമ്പോൾ അത് നന്നാക്കുന്നത് ശ്രദ്ധാപൂർവ്വം നോക്കി നിന്ന ഫെറൂസിയെ പിതാവ് ശ്രദ്ധിച്ചിരുന്നു. ഒരിക്കൽ ട്രാക്ടർ കേടായപ്പോൾ അത് ഒറ്റയ്ക്ക് അവൻ നന്നാക്കുകയും ചെയ്തു. അപ്പോൾ പിതാവ് തീരുമാനിച്ചു, ഇവന് മെക്കാനിക്സിലാണ് താല്പര്യം, ഇവനെ അത് പഠിപ്പിക്കാമെന്ന് തീരുമാനിച്ചു. അത് അവനെ പഠിപ്പിക്കുകയും ചെയ്തു. കാലങ്ങൾ കടന്നുപോയി. രണ്ടാം ലോക മഹായുദ്ധം വന്നെത്തി. നിർബന്ധിത സൈനിക സേവനത്തിന് വേണ്ടി ഫെറൂസിയോ Lamborghini തിരഞ്ഞെടുക്കപ്പെട്ടു. ആ നാളുകൾ വളരെ ദുഷ്കരമായിരുന്നു. എന്നാൽ തന്നെയും യുദ്ധത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന വാഹനങ്ങളെക്കുറിച്ച് കൂടുതൽ പഠിക്കുവാനും അതിന്റെ മെക്കാനിക്സും കാര്യങ്ങളൊക്കെ കൂടുതൽ മനസ്സിലാക്കുവാനും ഫെറൂസിയക്ക് സാധിച്ചു. പിന്നീട് ഒരു ദിവസം അദ്ദേഹം ഇങ്ങനെ ചിന്തിച്ചു, എനിക്കെന്തുകൊണ്ട് ട്രാക്ടർ നിർമ്മിക്കുന്ന ഒരു കമ്പനി ആരംഭിച്ചുകൂടാ? അദ്ദേഹം അത് സ്ഥാപിച്ചു. യുദ്ധത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന വാഹനങ്ങളുടെ, ഒഴിവാക്കിയ വാഹനങ്ങളുടെ പാർട്സ് ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം ട്രാക്ടർ നിർമ്മിച്ചു, Lamborghini tractor. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ Lamborghini ട്രാക്ടറിന് വേണ്ടി ബുക്ക് ചെയ്ത് കാത്തിരുന്നു. കാരണം ആ നാളുകളിൽ നിലനിന്നിരുന്ന ഏറ്റവും നല്ല ട്രാക്ടർ ആയിരുന്നു Lamborghini tractor എന്ന് പറയുന്നത്. അദ്ദേഹം പ്രോഫിറ്റബിൾ ഒക്കെ ആയി നല്ല രീതിയിൽ ബിസിനസ് മുന്നോട്ട് പോയി. ആ സമ്പാദ്യമെല്ലാം ഉപയോഗിച്ച് തന്റെ സ്വപ്ന സാക്ഷാത്കാരമായ ഫെരാരി സ്വന്തമാക്കുക എന്ന ലക്ഷ്യത്തിന് വേണ്ടി അദ്ദേഹം ഇറങ്ങി തിരിച്ചു. അത് അദ്ദേഹം സ്വന്തമാക്കുകയും ചെയ്തു. കുറച്ച് നാളുകൾ ഫെരാരി കാർ ഉപയോഗിച്ചപ്പോഴാണ് അദ്ദേഹത്തിന് ഒരു കാര്യം മനസ്സിലായത്, ഇതിന്റെ ക്ലച്ചിന് ഇടയ്ക്കിടയ്ക്ക് ചെറിയ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ഒരു ദിവസം ഫെരാരിയുടെ ഉടമയായ എൻസോ ഫെരാരിയെ കണ്ടുമുട്ടുവാൻ അദ്ദേഹത്തിന്റെ അവസരം കിട്ടി. അദ്ദേഹം പറഞ്ഞു, സാർ, ഞാൻ നിങ്ങളുടെ കാറിന്റെ വലിയൊരു ആരാധകനാണ്. പക്ഷേ ചെറിയൊരു പ്രശ്നമുണ്ട്. ഇതിന്റെ ക്ലച്ചിന്റെ ചെറിയൊരു പ്രശ്നം കൂടെ പരിഹരിച്ചു കഴിഞ്ഞാൽ ഈ ലോകത്തിലെ മികച്ച കാർ നിങ്ങളുടേത് തന്നെയായിരിക്കും. പക്ഷേ ഇറ്റലിയിലെ ഒരു കുഗ്രാമത്തിൽ കിടക്കുന്ന താനാണോ ഏറ്റവും വലിയ കാർ നിർമ്മാതാവായ ഞങ്ങളോട് ഉപദേശിക്കാൻ വരുന്നതെന്ന പുച്ഛഭാവത്തോടെ അദ്ദേഹത്തെ അവിടെ നിന്ന് ഇറക്കിയിടുകയാണ് ചെയ്തത്. തികഞ്ഞ അപമാനത്തോടുകൂടെയും നിരാശാബോധത്തോടുകൂടെയും അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ അദ്ദേഹം ഒരു തീരുമാനമെടുത്തു. ഈ ലോകത്തിലെ ഏറ്റവും വേഗതയേറിയതും ഏറ്റവും പ്രൗഢി നിറഞ്ഞതുമായ ഒരു കാർ ഞാൻ നിർമ്മിച്ചിരിക്കും, അതെൻ്റെ വാക്കാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങി. അതൊട്ടും വൈകിച്ചില്ല. തൻ്റെ സമ്പാദ്യമെല്ലാം വിറ്റുപെറുക്കി അദ്ദേഹം Lamborghini കാർ നിർമ്മിച്ചു. ലോകത്തിലെ ഏറ്റവും വേഗതയേറിയതും ഏറ്റവും കാണാൻ അഴക് നിറഞ്ഞതുമായ ഒരു സൂപ്പർ കാറായിരുന്നു അത്. ഫെരാരി അട്ടിമറിക്കാൻ ലംബോർഗിനിക്ക് അധിക സമയമൊന്നും വേണ്ടി വന്നില്ല. പിന്നീട് അധിക സമ്പന്നതയിൽ നിൽക്കുമ്പോഴും ലോകത്തിന്റെ അത്യുന്നതിയിൽ നിൽക്കുമ്പോഴും ഇറ്റലിയിൽ തൻ്റെ കൊച്ചു ഗ്രാമത്തിൽ വന്ന് ദരിദ്ര കർഷകനെ പോലെ തന്നെ എളിമയോട് അദ്ദേഹം ജീവിച്ചു. അദ്ദേഹം ലോകത്തിനും ഫെരാരിക്കും കാണിച്ചു കൊടുത്തൊരു കാര്യം എന്താണ്? കർഷകനും ഏറ്റവും വലിയ അതിസമ്പന്നനും ഏറ്റവും ആത്മാഭിമാനത്തോടെയും അഭിമാനത്തോടുകൂടെയും ഈ ലോകത്തിൽ ജീവിക്കാൻ കഴിയുമെന്ന് അദ്ദേഹം തൻ്റെ ജീവിതം കൊണ്ട് കാണിച്ചു കൊടുത്തു. അദ്ദേഹം പറഞ്ഞ വാക്കാണ് ഞാൻ ആദ്യം പറഞ്ഞത്. നിങ്ങളെ ആരെങ്കിലും പരിഹസിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവർക്ക് മറുപടി കൊടുക്കാനെങ്കിലും മികച്ചത് ചെയ്യുക. അത് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആരെങ്കിലും പരിഹസിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് മറുപടി കൊടുക്കാനെങ്കിലും മികച്ച ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പരിശ്രമിക്കാം. ലംബോർഗിനിയുടെ കഥ നമുക്കൊരു പാഠമാകട്ടെ. For more informative videos do follow Lakshya School Plus.